അമേരിക്കയുടെ പുതിയ വ്യാപാര നടപടികൾ ഇന്ത്യക്കെതിരെ വലിയ ആഘാതമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളായി വ്യാപാരത്തിലും സാങ്കേതിക രംഗത്തും പ്രതിരോധ സഹകരണത്തിലും ശക്തമായി വളർന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രഖ്യാപിച്ച അൻപത് ശതമാനം വരെ എത്തിയ തീരുവകൾ ഇന്ത്യയെ കയറ്റുമതി മേഖലകളെ നേരിട്ട് ബാധിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ചരിത്രത്തിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രം ചുമത്തിയ പരസ്പര താരിഫ് പിന്നീട് റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇരുപത്തഞ്ച് ശതമാനം അധിക ശിക്ഷാ താരിഫ് കൂടി ചേർത്തതോടെ സ്ഥിതി ഗുരുതരമായിരിക്കുകയാണ്. അമേരിക്ക സാധാരണയായി പ്രധാന വ്യാപാര പങ്കാളികളോട് സ്വീകരിക്കാത്ത രീതിയിലാണ് ഈ കടുത്ത നയം നടപ്പാക്കിയത്. അതിനാൽ തന്നെ അന്താരാഷ്ട്ര വേദികളിലും വലിയ ചർച്ചകൾക്ക് ഇത് വഴിവെച്ചിരിക്കുകയാണ്. ഈ തീരുവ വർധനവ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പല നിലകളിലും ബാധിക്കുന്നുണ്ട്. പ്രധാനമായും തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ പോലെയുള്ള മേഖലകളെയാണ് കൂടുതൽ ആഘാതം അനുഭവിപ്പിക്കുന്നത്. അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണി ആയതിനാൽ ചെറിയ തോതിലുള്ള വർധനവുകൾ പോലും ആയിരക്കണക്കിന് ചെറുകിട വ്യവസായങ്ങൾക്കും തൊഴിലാളികൾക്കും തിരിച്ചടിയായി മാറുകയാണ്. ചില മേഖലകളിൽ നാൽപ്പത് ശതമാനം വരെ വരുമാനക്കുറവ് രേഖപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു പുറമെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് പ്രതിസന്ധിയിലാവുകയും ആഭ്യന്തര വിപണിയിൽ വിലകൾ ഇടിയുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ചരിത്രപരമായി നോക്കുമ്പോൾ ഇന്ത്യ അമേരിക്ക ബന്ധത്തിന് ഇതുപോലുള്ള പ്രതിസന്ധികൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആണവ പരീക്ഷണങ്ങൾക്ക് ശേഷം അമേരിക്ക ഇന്ത്യക്കെതിരെ വ്യാപകമായി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വിദേശ സഹായം, സാങ്കേതിക കൈമാറ്റം, അമേരിക്കൻ ഗവൺമെന്റ് ക്രെഡിറ്റുകൾ തുടങ്ങിയ പല മേഖലയിലും നിയന്ത്രണങ്ങൾ വരുത്തിയിരുന്നു. എന്നാൽ ഇന്ത്യ അത് അതിജീവിക്കുകയും രണ്ടായിരത്തി ഒന്നിൽ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് ഉപരോധങ്ങൾ നീക്കിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഇന്നത്തെ സാഹചര്യവും അതിന്റെ ആവർത്തനമാണെന്ന് വിദഗ്ധർ വിലയിരുത്തുകയാണ്. ഇപ്പോഴത്തെ പ്രശ്നത്തിന് പ്രധാനമായിട്ടുള്ള കാരണം റഷ്യ ഉക്രൈൻ യുദ്ധം തന്നെയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതിനെതിരെ അമേരിക്ക ഇന്ത്യയെ നിരന്തരം വിമർശിക്കുകയാണ്. അമേരിക്കയുടെ പ്രധാന വാദം ഈ വ്യാപാരം റഷ്യയുടെ യുദ്ധത്തിന് ഇന്ധനം നൽകുന്നുവെന്നാണ്. എന്നാൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമാണ്. അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാൻ അവകാശമുണ്ടെന്നും മറ്റ് പല പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യയുമായി വ്യാപാരം തുടരുകയാണെന്നും ഇന്ത്യ ചൂണ്ടിക്കാണിക്കുകയാണ്. അഞ്ച് റൗണ്ട് ചർച്ചകൾക്ക് ശേഷവും ധാരണയായില്ലെന്നത് തന്നെ തീരുവ വർധനവിന്റെ പ്രധാന കാരണമായിരിക്കുകയാണ്. ഇന്ത്യ ആഭ്യന്തര രാഷ്ട്രീയവും സാമ്പത്തിക സാഹചര്യങ്ങളും കൂടി ചേർന്നപ്പോൾ പ്രശ്നം കൂടുതൽ സങ്കീർണമാവുകയാണ്. ആത്മനിർഭർ ഭാരത് എന്ന മുദ്രാവാക്യവുമായി മുന്നേറുന്ന ഇന്ത്യക്ക് ആഭ്യന്തര ഉൽപ്പന്നവും കയറ്റുമതിയും വളർത്തേണ്ട സമയത്താണ് അമേരിക്കയുടെ ഈ കടുത്ത നിലപാട്. തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നത്, ചെറുകിട സംരംഭങ്ങൾ അടച്ചുപൂട്ടപ്പെടുന്നത്, തൊഴിലാളികളുടെ ഉപജീവനം നഷ്ടപ്പെടുന്നത് തുടങ്ങിയ പ്രശ്നങ്ങൾ സാമൂഹികമായി വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. അതോടൊപ്പം അമേരിക്കയുടെ ഭീഷണി റഷ്യയിൽ നിന്ന് ഉപരോധ ഉപകരണങ്ങൾ വാങ്ങുന്നതിനും വ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കൻ കാസ്റ്റ നിയമപ്രകാരം റഷ്യൻ പ്രതിരോധ ഇടപാടുകൾ നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ സാധിക്കും. ഇന്ത്യയുടെ എസ് നാനൂറ് പ്രതിരോധ സംവിധാനം വാങ്ങൽ ഇതിനകം തന്നെ വിവാദമായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് വീണ്ടും ചർച്ചയിലാകുമെന്നാണ് സൂചന.
ഇത് നേരിട്ട് ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രങ്ങളെ ബാധിക്കുന്നതാണ്. അതേസമയം ഇന്ത്യക്ക് പൂർണ്ണമായും അമേരിക്കയെ ആശ്രയിച്ച് മുന്നോട്ട് പോകാനുമാവില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയുടെ വ്യാപാര നയം വൈവിധ്യവൽക്കരണത്തിന് മാറിക്കൊണ്ടിരിക്കുകയാണ്. European Union, ASEAN, African, Latin America തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ വ്യാപാര ബന്ധങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ഊർജ്ജ സുരക്ഷയ്ക്കും കയറ്റുമതി വിപണിക്കും വലിയ പിന്തുണയാണ് നൽകുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിലും വലിയ പരീക്ഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അമേരിക്ക, യൂറോപ്പ്, റഷ്യ, ചൈന എന്നിവരുമായി തുല്യത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഇന്ത്യക്ക് അനിവാര്യമാണ്. അമേരിക്കയുമായുള്ള ബന്ധം തകരാതിരിക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ എണ്ണ പ്രതിരോധ ഉപകരണങ്ങളും വാങ്ങേണ്ടതിന്റെ പ്രാധാന്യം ഇന്ത്യ വിട്ടുകൊടുക്കാനാവില്ല. ഇതാണ് നിലവിലെ പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. ലോക സാമ്പത്തിക രംഗത്തും ഇന്ത്യയുടെ ഈ പ്രശ്നം വ്യാപകമായ പ്രതിഫലനം സൃഷ്ടിക്കുകയാണ്. ഇന്ത്യ ലോകത്തിന്റെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായതിനാൽ അമേരിക്കൻ തീരുവ വർധനവ് ആഗോള വിതരണ ശൃംഖലയിൽ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യൻ കമ്പനികൾക്ക് നഷ്ടമാകുന്നത് അമേരിക്കൻ ഉപയോക്താക്കൾക്കും വിലവർധനവ് തിരിച്ചടിയാവുകയാണിപ്പോൾ. അതിനാൽ തന്നെ അമേരിക്കയ്ക്കുള്ളിലും ഈ നയത്തെ വിമർശിക്കുന്ന ശബ്ദങ്ങൾ ഒരുപാട് ഉയർന്നു വരികയാണ്. ഇന്ത്യൻ സമൂഹത്തിനും വലിയ ചർച്ചയാണ് ഉണ്ടാക്കുന്നത്. ചിലർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ത്യ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വതന്ത്രമായ നിലപാടുകൾ തുടരണമെന്നും, മറ്റു ചിലർ കരുതുന്നത് സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ അമേരിക്കയുമായി ധാരണയിലെത്താൻ ശ്രമിക്കണമെന്നും. രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യക്തമാണ്. സർക്കാരിന്റെ നിലപാട് ശക്തമാണെങ്കിലും ആഭ്യന്തര സമ്മർദ്ദം കൂടുന്നത് തീരുമാനങ്ങളെ കൂടുതൽ ബാധിച്ചേക്കാം. ദീർഘകാലമായി നോക്കുമ്പോൾ ഇന്ത്യയുടെ ശക്തി ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയിലാണ്. ആഭ്യന്തര ഉപയോഗം, ചെറുകിട വ്യവസായങ്ങൾ, യുവജനങ്ങളുടെ കഴിവ്, സ്റ്റാർട്ടപ്പ് മേഖല എന്നിവയെ ആശ്രയിച്ച് ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. അതിനാൽ തന്നെ വിദേശ സമ്മർദ്ദങ്ങൾക്ക് മുൻപിൽ തകർന്നു പോകാതെ സ്വയം പര്യാപ്തമായ വളർച്ചയാണ് ലക്ഷ്യമിടേണ്ടത് എന്ന് വിദഗ്ധർ പറയുകയാണ്. ഇന്ത്യയുടെ അടുത്ത നീക്കങ്ങൾ ഏറെ ശ്രദ്ധേയമാകും. അമേരിക്കയുമായി ചർച്ചകൾ തുടരുന്നതിനോടൊപ്പം ലോക വ്യാപാര സംഘടന പോലുള്ള അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യ പരാതി ഉന്നയിക്കാനാണ് സാധ്യത. ചരിത്രപരമായി ഡബ്ല്യു ടി ഒ വിധികൾ അമേരിക്കയ്ക്കെതിരെ വന്നിട്ടുണ്ടെങ്കിലും അമേരിക്ക പലപ്പോഴും അവ അംഗീകരിച്ചിട്ടില്ല. എങ്കിലും ഇന്ത്യ അന്താരാഷ്ട്ര പിന്തുണ നേടാൻ ശ്രമിക്കുന്നു എന്ന് ഉറപ്പാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വെറും വ്യാപാരത്തിന്റെ മാത്രമല്ല, സുരക്ഷ, സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസ, സംസ്കാരം തുടങ്ങി നിരവധി മേഖലകളിലേക്കാണ് വ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ നടക്കുന്ന പ്രതിസന്ധി ഇരു രാജ്യങ്ങളും ചേർന്ന് പരിഹരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ശക്തമായ തന്ത്രപരമായ ബന്ധം ഇരു രാജ്യങ്ങൾക്കും അനിവാര്യമായതിനാൽ പൂർണ്ണമായ വേർപാട് സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഈ വ്യാപാര പ്രതിസന്ധി ഇന്ത്യയുടെ ഭാവി സാമ്പത്തികവും നയതന്ത്രവുമായ ദിശകളെ നിർണ്ണയിക്കുന്ന ഒരു വഴിത്തിരിവായി മാറിയേക്കുകയും ചെയ്യും.